Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് pattambi യിൽ നിന്നുള്ളൊരു ചാനലിൽ, ഈ ചാനൽ എന്ന പേരിലുള്ളൊരു ചാനലിൽ ഞാനൊരു ന്യൂസ് കണ്ടു. എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. ഒരു 12 വയസ്സുള്ള ഒരു കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ വാർത്ത. നമ്മുടെ ഉള്ളിലൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ എന്താ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനു മുൻപ് സമാനമായൊരു വാർത്ത തിരൂര് ഭാഗത്തും കേട്ടിരുന്നു. നിങ്ങൾ ആദ്യം എത്ര പേരാ വാർത്ത കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ വാർത്തയൊന്ന് കാണാം.
pattambi യിൽ 12 വയസ്സുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. pattambi തെക്കുമുറി സ്വദേശി അൻവർ സാദത്തിന്റെ മകൻ മുഹമ്മദ് ഐനാനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. വീട്ടുമുറിയിലെ ബാത്റൂമിലെ ജനലിൽ കെട്ടിത്തൂങ്ങിയ നിലയിലാണ് കുട്ടിയെ കാണപ്പെട്ടത്. ഉടനെ വീട്ടുകാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീട്ടുകാർ ചീത്ത പറഞ്ഞതിനെ തുടർന്നുള്ള വിഷമത്തിലാകാം ഇപ്രകാരം ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. വികൃതി കാട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചില കുട്ടികൾ മുഹമ്മദ് ഐനിന്റെ വീട്ടിൽ പരാതി പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ വീട്ടുകാർ വഴക്കു പറഞ്ഞത് കുട്ടിയെ മാനസിക വിഷമത്തിലാക്കിയെന്നാണ് കണക്കാക്കുന്നത്. pattambi MES സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട muhamma ain.
അപ്പോൾ ഈ 12 വയസ്സുള്ളൊരു കുട്ടി സ്വയം ജീവനൊടുക്കി എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. വാട്സപ്പിലും ഇതേ ഒരു വാർത്തയൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ മക്കൾക്ക് ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഒരു കാര്യം അറിയാം, ആദ്യം നമ്മളൊരു കാര്യം ചെയ്യേണ്ടത് ആ കുട്ടിക്ക് മഗ്ഫിറത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു ആ ഒരു കുട്ടിക്ക് പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഈ ഒരു കുട്ടികൾക്കിടയിൽ ഇത്തരത്തിൽ ഒരു സ്വയം ജീവനൊടുക്കുന്ന ഒരു സംഭവം വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. ഈ കോവിഡിന് ശേഷമാണ് ഈ കൗമാരക്കാർക്കിടയിൽ ഈ മരണനിരക്ക് കൂടിയത്. ഇതെന്തിനാണ് ഈ കുട്ടികൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, കുട്ടികളൊക്കെ കൗമാരത്തിലേക്ക് അടുക്കുമ്പോഴോ, ഇപ്പൊ ഈ ഒരു കുട്ടി 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്, ഈ കൗമാരപ്രായത്തിലേക്ക് അടുക്കുമ്പോഴും കൗമാരത്തിലെത്തിയാലും തങ്ങളൊരു വ്യക്തിയാണെന്ന് തിരിച്ചറിയുകയും മാനസിക ആരോഗ്യം കുറയുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ വരാറുണ്ട്. അപ്പോഴാണ് വീട്ടുകാർ വഴക്ക് പറയുമ്പോൾ, അല്ലെങ്കിൽ കൂട്ടുകാർ വിളിച്ച് കളിയാക്കുമ്പോൾ, അല്ലെങ്കിൽ പരീക്ഷയുടെ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങൾ, ഇങ്ങനെ, അല്ലെങ്കിൽ പ്രണയ നൈരാശ്യം, ഇങ്ങനെ മറ്റെന്തെങ്കിലും നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല കാരണങ്ങൾക്കും ഈ കുട്ടികൾ സ്വയം ജീവനൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ജീവനൊടുക്കുന്നതിന് മുൻപ് പല സൂചനകളും ഈ കുട്ടികൾ നമുക്ക് തരുന്നു എന്നൊക്കെയാണ് സൈക്കോളജിസ്റ്റുകൾ പറയാറ്. കുട്ടികളെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ വലിയൊരളവിൽ ഈ കുട്ടികളുടെ ഇത്തരത്തിലുള്ള സ്വയം മരണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. നമ്മുടെ രക്ഷിതാക്കൾ, അവർക്ക് തോന്നുകയാണ് എനിക്കിനിയൊരു ഷെൽട്ടർ ഇല്ല, എനിക്കെല്ലാം തുറന്നു പറയുന്ന കേന്ദ്രമില്ല, എല്ലാവരും എന്നെ കൈവിട്ടു എന്ന തോന്നലിൽ നിന്നാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഞാനൊരു റിൻഷിത എന്ന പേരുള്ള ഒരു കുട്ടിയുടെ അനുഭവം പറയാം. റിൻഷിത പഠിക്കാൻ മിടുക്കിയായിരുന്നു. +2 പഠിക്കുന്ന റിൻഷിത സ്കൂളിൽ അവൾ പഠിക്കുന്ന സ്കൂളിൽ അസൈൻമെൻറ്റും പ്രൊജക്റ്റൊക്കെ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ക്ലാസ് ടീച്ചർക്കെല്ലാം കൊടുത്ത് അവൾക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ കേൾക്കുന്നൊരു വാർത്ത, അവൾ ബാത്റൂമിൽ കയറി സ്വയം ജീവനൊടുക്കി എന്നാണ്. എന്തിനാണ് ഈ റിൻഷിത എന്ന് പേരുള്ള ഈ പെൺകുട്ടി പഠിക്കാൻ മിടുക്കിയാണ്, ഒരു കുഴപ്പവും അവളെ വീട്ടിലില്ല, അവളിത് ചെയ്തത് എന്നുള്ളത്, അതും സ്കൂളിലെ ബാത്റൂമിലാണ് ഈ പെൺകുട്ടി ജീവനൊടുക്കിയത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇവളെ കൂട്ടുകാരികൾ പറഞ്ഞത് ഇവൾ പോകുമ്പോൾ ഇവളുടെ കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഉറപ്പിച്ചു ഈ ഫോണാണ് എല്ലാത്തിനെയും പ്രശ്നം. അവളെ ഉപ്പയാണെങ്കിൽ സങ്കടം കൊണ്ട് അയാൾ അലമുറയിട്ട് കരയാൻ തുടങ്ങി. ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്ത ഫോൺ കാരണമാണല്ലോ എൻ്റെ മോള് മരണപ്പെട്ടത്. അയാൾ ഗൾഫിലുള്ള ഒരാളായിരുന്നു, അയാൾ മകളോടുള്ള അത്രയും സ്നേഹം കൊണ്ട് മേടിച്ചു കൊടുത്താണ്. ഏതായാലും ടീച്ചർമാർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഫോണ് കാരണമല്ല ഈ പെൺകുട്ടി മരിച്ചത്, എന്തിനാണെന്ന് കൃത്യമായിട്ട് അറിയാൻ ടീച്ചർമാർ തന്നെ ഈ അവരുള്ള കൂട്ടുകാരികളും മാത്രമൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഒരു ടീച്ചർ പഴയൊരു സംഭവം ഓർമ്മ വന്നത്. ഇവള് +1 അവസാന നിമിഷം, അതായത് +2ലേക്ക് വരുന്നതിന് കുറച്ച് മുൻപായിട്ട് ഇവൾക്ക് റെയിൽവേ ട്രാക്കിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടിരുന്നു ഈ ടീച്ചർ. ആ ടീച്ചർ കണ്ടതുകൊണ്ട് ഇവളെ പിടിക്കുകയും അങ്ങനെ ഇവൾ എന്തോ ഒരു ദുരുദ്ദേശം ചെയ്യാനുള്ള ശ്രമത്തിലാണ് ടീച്ചർ വിളിച്ചു കൊടുന്ന് സമാധാനിപ്പിച്ചൊരു വിഷയം. അന്ന് ഇവള് പറഞ്ഞു, ഒരിക്കലും ഇതിൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും പറയരുത്, അതറിഞ്ഞാൽ അവർ തകർന്നു പോയി, ഞാൻ ഒരിക്കലും ഇനിങ്ങനെ ചെയ്യില്ല, ഒരു ബുദ്ധിമോശം ഉണ്ടാവില്ല, എനിക്ക് പെട്ടെന്ന് എന്തോ അങ്ങനെ തോന്നിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും വീട്ടുകാരെ അറിയിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ഇത് അറിയിച്ചതുമില്ല, അവളെ വിശ്വസിച്ചു ടീച്ചർ. അപ്പോൾ അവൾക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള ടീച്ചർക്ക് അപ്പോൾ അത് ഓർമ്മ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ടീച്ചർ കൂട്ടുകാരികളൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവൾക്കൊരു പ്രണയം ഉണ്ടായിരുന്നു ആ സ്കൂളിലെ അർജുൻ എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥിയുമായിട്ട്. ഈ അർജുൻ എന്നു പേരുള്ള ഈ വിദ്യാർത്ഥിയുമായുള്ള പ്രണയം ഉണ്ടായിട്ട് ഇവള് പരമാവധി അർജുനോട് ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ. അപ്പോൾ അവനൊക്കെ വളരെ എന്താ പറയുക, ഒരു സഹോദരിയോടുള്ള സ്നേഹമാണ് അവർ കാണിച്ചത്. ഓൻ പറഞ്ഞ പൊന്നു റിൻഷിത, നീ എനിക്ക് ഇത്തരത്തിൽ ചെയ്ത നമ്മുടെ പഠനം കുറവാകും, നമ്മൾ രണ്ടുപേരും +2 പഠിക്കുന്നു, നമ്മൾ രണ്ട് മതക്കാരാണ്, നമ്മൾ ഒന്നിച്ച് പഠിക്കുന്നവരാണെങ്കിലും നമുക്ക് സഹോദരങ്ങളെ പോലെ കഴിഞ്ഞുകൂടാ, നമുക്കൊരു ഒരു ഒരു ബെസ്റ്റ് ആയാൽ പോരെ, നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയാൽ പോരെ. ഇങ്ങനെ പരമാവധി ഇവളുടെ സ്നേഹങ്ങളും പ്രണയങ്ങളൊക്കെ ഇവൻ നിരാകരിക്കുകയാണ്. ഇത് ചെയ്യുന്തോറും ഇവൾക്ക് സ്നേഹം കൂടുക ചെയ്തത്. കാരണം തൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നത് കൊണ്ടും തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഇവൻ തന്നെ റിജക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവൾക്കുള്ളിൽ ആ വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവൾക്ക് വേറൊരു പ്രപ്പോസൽ, ഒരു ചെക്കൻ ഇങ്ങനെ പ്രണയാഭ്യർത്ഥന നടത്തി. ഇവൾ ഓക്കെ ഓനോട് പ്രണയമായി. ഓനോട് പ്രണയമായപ്പോൾ ആ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ ഇവളുടെ സ്കൂളിലുള്ളതല്ല, വേറൊരു സ്കൂളിലാണ്, ബസ് സ്റ്റോപ്പിൽ കാണുന്ന ഒരുത്തനാണ്. അങ്ങനെ ആ പ്രണയം ഇങ്ങനെ പൂവിട്ട് വരുമ്പോഴാണ് അർജുൻ എന്ത് ചെയ്തത്, അർജുൻ ഇങ്ങനെ ഈ +2ലേക്ക് എത്തിയ സമയത്ത് അവൻ അവൾക്ക് പ്രപ്പോസൽ ചെയ്യുന്നത്, ഞാൻ നിന്നോട് സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് അന്ന് അങ്ങനെ ചെയ്തു. അങ്ങനെ അർജുൻ ഇവളെ പ്രണയിക്കാൻ തുടങ്ങി. അതോടുകൂടി ഇവൾ ധർമ്മസങ്കടത്തിലായി. തന്നെ പ്രണയിക്കുന്ന വേറൊരു സ്കൂളിലെ ഒരുത്തന് ഇത് അർജുൻ, താൻ ഏറ്റവും അധികം ആരാധിച്ചിരുന്ന അർജുൻ. ഈ രണ്ട് പ്രണയങ്ങളും തമ്മിലുള്ള സംഘർഷം വന്നിട്ട് എന്താണ് തീരുമാനമെടുക്കേണ്ടതെന്ന് കഴിയാതെയാണ് ഈ റിൻഷിത എന്നുള്ള പെൺകുട്ടി ജീവനൊടുക്കിയത്. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഒരു കുട്ടികളെ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് ചീത്ത പറഞ്ഞതിനാണ്, അത് അങ്ങനെയാക്കിയതിനാണ്, ഇങ്ങനെ നമ്മളിങ്ങനെ നോർമലൈസ് ചെയ്യണ്ട. ശരിക്കും കുട്ടികളെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ളിൽ പലജാതി ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളിലേക്ക് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന്, കുട്ടികളുടെ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ പ്രശ്നങ്ങൾ പഠിക്കാൻ രക്ഷിതാക്കൾ ശ്രമിക്കുകയും കേൾക്കാൻ സന്നദ്ധരാവുകയും അവരോട് വഴക്കിടുന്നതും മറ്റുമൊക്കെ ഒരു യുക്തിപരമായിട്ട് അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിലോ ആവുകയും ചെയ്താൽ വളരെ വലിയൊരളവിൽ രക്ഷിക്കാൻ കഴിയും. ഈ ഒരു പെൺകുട്ടിയെ തന്നെ അന്നാ ടീച്ചർമാർ ആ ഒരു ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടി പോകാൻ നിൽക്കുന്ന ഒരു സമയത്ത് അവൻ പ്രണയം നിരസിച്ചപ്പോഴാണ് അവനന്നത് ചെയ്യാൻ പോയത്. അന്ന് തന്നെ അവൾക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് നേരെയാക്കിയിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ ജീവനോടെ കിട്ടും. ചില കുട്ടികൾക്ക് ആത്മഹത്യാ പ്രവണത കൂടുതലുള്ള കുട്ടികളുണ്ട്. മറ്റൊരു സംഭവം ഞാൻ പറയാം. നിഷാദ് എന്ന് പേരുള്ള വേറൊരു ചെക്കൻ, നിഷാദ് ഒരു ദിവസം സ്കൂള് വിട്ട് വന്നിട്ട് വീട്ടിൽ ജീവനൊടുക്കി. നിഷാദ് മലപ്പുറം ജില്ലയിൽ പഠിക്കുന്ന ഒരു പ്രമുഖ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നിഷാദ് എന്തിനാണത് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. നിഷാദ് ജീവനൊടുക്കി ശ്രമിച്ചപ്പോൾ ജീവനൊടുക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു നിഷാദിന് എന്തിൻ്റെ കുറവാണ്, വാപ്പ നാട്ടിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, ഉമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊക്കെ ഒരു കുഴപ്പമില്ല. പക്ഷേ നിഷാദ് ജീവനൊടുക്കിയ വാർത്ത സ്കൂൾ ഗ്രൂപ്പിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന സുമയ്യ എന്ന പേരുള്ള ഒരു പെൺകുട്ടിയും ജീവനൊടുക്കാൻ ശ്രമിച്ചു. അവൾ രക്ഷപ്പെട്ടു. അപ്പോൾ എല്ലാവരും കൂടി ഒരു കഥയുണ്ടാക്കി, ഈ നിഷാദിന് സുമയ്യോട് ഭയങ്കര പ്രണയമാണ്, അതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കഥകളങ്ങനെ കിടന്ന് മെനയാൻ തുടങ്ങി. സത്യത്തിൽ ഈ ഒരു ചെറുക്കന്, ആൺകുട്ടി, ഈ ഒരു സുമയ്യയോട് ഭയങ്കര പ്രണയം ഉണ്ടായിരുന്നവൻ തന്നെയാണ്, സ്നേഹം. പക്ഷെ ഇവരൊരിക്കലും സ്നേഹങ്ങൾ തുറന്ന് പറഞ്ഞിരുന്നില്ല. നല്ല സുഹൃത്തുക്കളെ പോലെ കഴിയുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. എപ്പോഴും അധ്യാപകർ ഇവർ രണ്ടുപേരും ഉത്തരം പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും അവിടെ വേണ്ട. ഇവർ രണ്ടുപേരും ക്ലാസ്സിൽ മത്സരിച്ച് പഠിക്കുന്നവർ. അതുകൊണ്ട് എല്ലാവർക്കും ഇവരെ കെയറാണ്. ഇവൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട് കോളെ ഇഷ്ടമാണ്, ഞങ്ങൾ പ്രപ്പോസ് ചെയ്യുന്നുള്ളത്. അപ്പോഴൊക്കെ അവരൊക്കെ പറയും നീ ചെയ്യണം, ഇവനക്ക് ധൈര്യമില്ല. അവളും അവളുടെ സുഹൃത്തുക്കൾ പറയലുണ്ട് എനിക്ക് അവനെ ഇഷ്ടമാണ്, ഞാൻ അവനോട് പ്രപ്പോസൽ ചെയ്യാൻ പോവാണ്. കുട്ടികളുടെ ലോകമാണല്ലോ കൗമാരക്കാര്. പക്ഷേ രണ്ടുപേർക്കും ഇഷ്ടമാണെന്ന് രണ്ടു കൂട്ടരുടെ കൂട്ടുകാരികൾക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അവളുടെ കൂട്ടുകാരിൽ നിന്ന് ഇവൻക്കും അറിയാം, ഇവൻ്റെ കൂട്ടുകാരിൽ നിന്ന് അവൾക്കും അറിയാം. പക്ഷേ ഇവർ തമ്മിൽ നേരിട്ടിട്ട് പറഞ്ഞിട്ടില്ല. ഒരു ദിവസം ഒരു സ്കൂളിലേക്ക് പറഞ്ഞു, ഈ ഒന്ന് നേരത്തെ വായോ എന്ന് പറഞ്ഞു. അവൾ നേരത്തെ വന്നു. നേരത്തെ വന്ന് ക്ലാസ് റൂമിൽ എന്തോ നോട്ട്സ് കൊടുക്കാനാന്ന് പറഞ്ഞ് വന്ന പാടെ ഇവൻ പിറകിൽ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. ഇവൻ ഇവൻ്റെ പ്രണയാഭ്യർത്ഥന പറഞ്ഞ, പക്ഷെ അവൾക്ക് ഭയങ്കര ഷോക്കായി. അവനിൽ നിന്ന് ഇങ്ങനെ ഒരു പെരുമാറ്റം അവൾ പ്രതീക്ഷയില്ല. അവൾ നേരെ ഓടിച്ചെന്നിട്ട് ഇവളെന്ത് ചെയ്തു, എന്തോ ഒരു വിഷക്കായ കഴിച്ചു. ആ വിഷക്കായ കഴിച്ചിട്ട് ഇവള് ഹോസ്പിറ്റലിലായി. ആ ഹോസ്പിറ്റലിലായ സങ്കടം ഇവൻ, ഞാൻ കാരണമാണല്ലോ ഇവൾ ഇങ്ങനെ ചെയ്തത് എന്നൊരു തോന്നലിൽ നിന്ന് ഇവൻ ശരിക്കും കണ്ട് തൂങ്ങി, വീട്ടിലെ ജനൽ കമ്പിയിൽ തൂങ്ങി ഇവൻ മരിച്ചു. ഇവന് മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഇവള് വീണ്ടും, ഇവള് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവള് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വരുന്നത്. വന്നതിന് ശേഷമാണ് തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഇവൻ മരിച്ചത് തന്നെ ഇവൾ അറിയുന്നത്. ഇവള് വീണ്ടും ആത്മഹത്യക്ക് ശ്രമിച്ചു 2 തവണ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഒരു പെൺകുട്ടി ഈ ഒരു പ്രണയം അവൾക്ക് ഇഷ്ടമാണ്, അവനോട് പരസ്പരം ഇഷ്ടമാണ്. പക്ഷേ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോഴേക്കും തൻ്റെ ലൈഫ് തകർന്നു എന്നും ഇതൊരു വലിയ പാപമാണ് എന്നുള്ള ഈ പാപബോധമാണ് അവൾ ആദ്യം ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചത്. അവൾ അവിടെ ജീവനൊടുക്കാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ ഈ ആൺകുട്ടി ഇത് ചെയ്യില്ല. അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വന്ന് പറയാൻ ഉമ്മ ഒരു ഷെൽട്ടറായിട്ട് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ വന്ന് പറയും, പിന്നെ ഉമ്മ ഇങ്ങനെ ചെക്കങ്ങനെ ചെയ്ത് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുത്ത് ഗുണദോഷിച്ച് നല്ലപോലെ കൊണ്ടുവരുന്നതിന് പകരം ഇതോടുകൂടി ഞാൻ തകർന്നു, എൻ്റെ ചാരിത്രമൊക്കെ നശിച്ചുപോയി, ഇനി ഞാൻ എന്തിനു ജീവിക്കണം, ഇനി ഞാൻ എന്തിനു കൊള്ളാം, ഇനി ഞാൻ വളരെ ചീത്ത പെണ്ണായില്ലേ എന്നൊക്കെയുള്ള ഈ തോന്നലിൽ ഇങ്ങനെ അമിതമായ പാപബോധമുള്ളിൽ വന്നിട്ടാണ് ഈ ഒരു പെൺകുട്ടി സുമയ്യ ജീവനെടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ സുമയ്യ ജീവനെടുക്കാൻ ശ്രമിച്ചതിന് ജീവൻ പോയത് മറ്റൊരാൺകുട്ടിക്കാണ്. അതായത് കുട്ടികളുടെ ലോകം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊന്നുമല്ല. കുട്ടികളോട് വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പെരുമാറാൻ. നമ്മുടെ മക്കൾ ഇപ്പം നമ്മുടെ മക്കൾ വീട്ടിൽ വന്നിട്ട് ഫോണ്, സ്കൂൾ വിട്ട് വന്നാൽ അവർക്ക് ഫോണ് വേണം. ആ ഫോൺ നമ്മൾ എടുത്തു വെച്ചാൽ അതോടെ ഒരു തകർന്നു വാതിലടക്കലാണ്. കൊട്ടി അടച്ചിട്ട് ഒറ്റക്ക് വാതിലടച്ചിട്ട് എപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്ന കുട്ടികൾ, അവരെ നമ്മൾ സൂക്ഷിക്കണം. ആത്മഹത്യാ പ്രവണത കൂടുതലുള്ള മക്കളാണ്. പുറത്ത് കളിക്കാൻ പോവാത്ത മറ്റു കൂട്ടുകാരികളുമായിട്ടൊന്നും ബന്ധമില്ലാത്ത മക്കളെ നമ്മൾ സൂക്ഷിക്കണം. അവർ ആത്മഹത്യാ സാധ്യത കൂടുതലുള്ള മക്കളാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് പരമാവധി പുറത്ത് കളിക്കാൻ വിടുക, പരമാവധി ഈ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുത്തുക, കുട്ടികളോട് നമ്മൾ രക്ഷിതാക്കൾ തുറന്ന് സംസാരിക്കുക. ഇതൊക്കെയാണ് ഇതുപോലെയുള്ള അപകടങ്ങളിൽ നമ്മുടെ മക്കളെ രക്ഷിക്കാനുള്ള മാർഗം. അല്ലെങ്കിൽ നമ്മുടെ മക്കളെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, ആ ഒരു കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് pattambi യിലുള്ള കുട്ടിക്ക്. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.